ഞാൻ എൻ്റെ കൺകൾ ഉയർത്തുന്നു നാഥ, കാൽവരി കുന്നിൻ മലമുകളിൽ. ഞാൻ എൻ്റെ കൺകൾ ഉയർത്തുന്നു നാഥ, കാൽവരി കുന്നിൻ മലമുകളിൽ. എനിക്കായി തകർന്നവനേ, എനിക്കായി മരിച്ചവനേ, എനിക്കായി തകർന്നവനേ, എനിക്കായി മരിച്ചവനേ, നിൻ പാദം ചുംബിപ്പാൻ കൊതിയോടെ ഞാനിതാ തിരുസന്നിധേ വരുന്നേ. നിൻ പാദം ചുംബിപ്പാൻ കൊതിയോടെ ഞാനിതാ തിരുസന്നിധേ വരുന്നേ. ആരാധന യേശുവിന്, എന്നാരാധന യേശുവിന്. Hallelujah, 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 hallelujah.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ. Psalm one twenty one verses one and two. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. എനിക്ക് സഹായം എവിടെയെന്ന് ചോദിച്ചും നോക്കിയും നമ്മൾ കണ്ണുകൾ ഉയർത്തുന്ന നേരം സഹായമാകുമെന്നും സഹായത്തിനെത്തുമെന്നും നമ്മൾ വിചാരിച്ചവയും വിചാരിച്ചവരും സഹായത്തിനെത്താത്ത ഒരു നേരം, ഒറ്റയ്ക്ക് വെയിലത്തും മഴയത്തും നിന്നു പോകേണ്ടി വരുന്ന ഒരു നേരം, ജീവിത സഹനത്തിൻ്റെ പൊള്ളുന്ന ചൂടിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ, സങ്കടത്തിൻ്റെ പെരുമഴ പെയ്തിറങ്ങുമ്പോൾ, ഒറ്റയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ മുകളിലേക്ക് ഉയരും. നമ്മൾ ചോദിക്കും, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
അത്തരമൊരനുഭവത്തിലൂടെയാണ് ഇന്ന് നീ കടന്നു പോകുന്നതെങ്കിൽ, ആരെന്നെ സഹായിക്കുമെന്ന് ഒരു നിശ്ചയവുമില്ലാതെ, മുന്നോട്ട് ജീവിക്കാൻ ഒരു പ്രചോദനവും കിട്ടാതെ, ആർക്കു വേണ്ടി ഇനി ഞാൻ ജീവിക്കണമെന്ന് മനസ്സുമടുത്ത് സ്വയം ചോദിച്ചു നിൽക്കുന്നൊരു നേരത്താണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ കണ്ണുകൾ ഉയരട്ടെ. കണ്ണുകൾ ഉയർത്തുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, കുരിശിൽ അവനുണ്ട്. പർവ്വതങ്ങൾക്ക് മുകളിൽ കുരിശിൽ അവനുണ്ട്. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ കർത്താവിൽ നിന്ന്. കുരിശിൽ നിന്ന് ഉറവ പൊട്ടിയൊഴുകും. കുരിശിൽ നിന്ന് കൃപയുടെ നീർച്ചാൽ ഒഴുകി എന്നെ പൊതിയും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, തകർച്ചയുടെ അങ്ങേ അറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ തന്നെ കുറവുകൾ മൂലവും ആരൊക്കെയോ എന്നെ തകർക്കാൻ ശ്രമിച്ചത് മൂലവും തകർക്കപ്പെട്ട് ഒറ്റയാക്കപ്പെട്ട് ഞാൻ നിൽക്കുന്നൊരു നേരത്ത് എൻ്റെ കണ്ണുകൾ നിന്നിലേക്ക് ഉയരുന്നു ഈശോ. കർത്താവേ, കരുണയോടെ എന്നെ പൊതിയണേ. നീയല്ലാതെ എനിക്കാരുമില്ല ഈശോ. നീയല്ലാതെ എനിക്കൊരഭയശിലയില്ല, എനിക്കൊരത്താണിയില്ല കർത്താവേ. അലിവോടെ എന്നെയും എന്നോടൊപ്പം ഈ കണ്ണീർ മഴയിൽ നനഞ്ഞു നിൽക്കുന്ന എല്ലാ മനുഷ്യരെയും നീ കാക്കണമേ. നിന്റെ കുരിശിൻ ചുവട്ടിൽ നിന്ന് കൃപയൊഴുകട്ടെ. ഞങ്ങൾ നിന്റെ കുരിശിനെ പുൽകട്ടെ ഈശോ. എല്ലാ സങ്കടങ്ങളെയും നിന്റെ കുരിശിൻ്റെ ചുവട്ടിൽ സമർപ്പിച്ച് ചോരയിൽ പൊതിഞ്ഞ് നിന്റെ കാൽപാദം കുരിശിനെ പുൽകി ഞങ്ങളൊന്ന് ചുംബിക്കട്ടെ. ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും എല്ലാ വ്യവഹാരങ്ങളെയും കർത്താവിന് സമർപ്പിക്കാം. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞാൻ എൻ്റെ കൺകൾ ഉയർത്തുന്നു നാഥ, കാൽവരിക്കുന്നിൻ മലമുകളിൽ. ഞാൻ എൻ്റെ കൺകൾ ഉയർത്തുന്നു നാഥ, കാൽവരിക്കുന്നിൻ മലമുകളിൽ. എനിക്കായി തകർന്നവനേ, എനിക്കായി മരിച്ചവനേ, എനിക്കായി തകർന്നവനേ, മരിച്ചവനേ, നിൻ പാദം ചുംബിപ്പാൻ കൊതിയോടെ ഞാനിതാ തിരുസന്നിധേ വരുന്നേ. നിൻ പാദം ചുംബിപ്പാൻ കൊതിയോടെ ഞാനിതാ തിരുസന്നിധേ വരുന്നേ. ആരാധന യേശുവിന്, എന്നാരാധന യേശുവിന്. Hallelujah, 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 hallelujah.